ഡേവിഡ് katala എന്ന് പറയുന്ന ഈ ഒരു കോച്ചിൻ്റെ സൈനിങ്ങിൽ നിങ്ങൾ എത്രത്തോളം ഹാപ്പിയാണ് എന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. സോ എന്തായാലും നമുക്ക് എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തതിന് ശേഷം എന്താണ് ഡേവിഡ് katala പറഞ്ഞതെന്ന് നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു ക്ലബിൻ്റെ ഒരേ ഒരു ഇപ്പോഴത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് സക്സസ് മാത്രമാണ്. കല്ലൂരിൻ്റെ എനർജിയിൽ, അതായത് കല്ലൂരിൽ വരുന്ന ഫാൻസിൻ്റെ എനർജിയിൽ ആ ഒരു സക്സസ്സിലേക്ക് നമുക്ക് മുന്നേറാൻ സാധിക്കും, ഒരുമിച്ച് മുന്നേറാൻ സാധിക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത് എന്നാണ് ഡേവിഡ് katala പറഞ്ഞിരിക്കുന്നത്. സോ അങ്ങനെ തന്നെ നമുക്കും വിചാരിക്കാം അല്ലേ. സോ എന്തായാലും ഡേവിഡ് katala പുതിയ കോച്ച് സൈൻ ചെയ്തിരിക്കുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റൊന്നും ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല, ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ രണ്ടാമത്തെ വീഡിയോ ആണ്. എന്തായാലും അദ്ദേഹത്തെ സ്റ്റാറ്റും മറ്റൊരു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോ ഇനിയും ചെയ്യണം. സോ അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇരിക്കുക, എന്നാൽ ആ ഒരു വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ എന്തായാലും ഡേവിഡ് katala പറഞ്ഞിരിക്കുന്നത് സക്സസ് ഈ ഒരു ക്ലബ്ബിലേക്ക് കൊണ്ടുവരണമെന്ന് തന്നെയാണ്. സോ എന്തായാലും ആ ഒരു സക്സസ് അദ്ദേഹത്തിന് ഈ ഒരു ക്ലബ്ബിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. ഒരു വർഷത്തെ ഡീലിലാണ് സൈൻ ചെയ്തിരിക്കുന്നത്. സോ ഇപ്പോൾ ഷോർട്ട് ടൈമായിട്ടാണ് നോക്കുന്നത്, വലിയൊരു നീണ്ട ടൈമിലൊന്നും സൈൻ ചെയ്യുന്നില്ല, ഷോർട്ട് ടൈമിൽ തന്നെ സൈൻ ചെയ്യുകയാണ്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത കാണുന്നവരെ.